ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. spoken hindi വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളൊരു വഴി നോക്കുന്ന, വഴി ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നലെ നമ്മൾ കണ്ടത്. അപ്പൊ അതിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആണിന്ന്. ഇന്നലെ നമ്മളൊരു വണ്ടിയിൽ പോയിട്ട് നോർമലായിട്ടുള്ള ഒരു വഴിയാണ് കണ്ടത്. ഇന്ന് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വഴി കാണാം. എങ്ങനെയാ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് പോകുന്ന ഡെസ്റ്റിനേഷൻ വരെ ഒന്നും നമുക്ക് വണ്ടി കിട്ടിയെന്നൊന്നും വരില്ല. കുറച്ച് നടന്ന് പോകേണ്ടി വരും. കുറച്ച് കുറുക്ക് വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ എങ്ങനെ വഴി ചോദിച്ച് മനസ്സിലാക്കാം ഹിന്ദിയിൽ, അതാണിന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. എടോ ഭാസ്കര, നിനക്ക് ആ രാജന്റെ വീട് അറിയാമോ? യാർ ഭാസ്കർ, ക്യാ തും ഉസ് രാജൻ കാ ഘർ ജാൻതേ ഹോ? യാർ ഭാസ്കർ, യാർ എന്ന് പറയപ്പോഴും ഫ്രണ്ട്സിനാണ് കേട്ടോ. എടോ അങ്ങനെയൊക്കെ സംബോധന ചെയ്യുമ്പോൾ നമുക്ക് യാർ ഉപയോഗിക്കാം. ഭാസ്കർ, ഭാസ്കറിന്റെ പേര് തന്നെ. ക്യാ തും ഉസ് രാജൻ കാ ഘർ ജാൻതേ ഹോ? നിനക്ക്, തും നീ, ഉസ് രാജൻ കാ ആ രാജന്റെ, ഘർ വീട്, ജാൻതേ ഹോ അറിയാമോ? ആ രാജന്റെ വീട് നിനക്കറിയാമോ? സാധാരണ നമ്മൾ സംഭാഷണത്തിൽ ചോദിക്കൂല, നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും പണിക്ക് വരാന്ന് പറഞ്ഞ് വന്നിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ആരെയും കാത്തിരിക്കുമ്പോൾ അവരെ കാണാതിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, നിനക്ക് അവന്റെ വീട് അറിയാവോ? ആ എങ്ങനെ ചോദിക്കുക? ക്യാ തും ഉസ് രാജൻ കാ ഘർ ജാൻതേ ഹോ? രാജനുള്ള ബാലനാവാം, ഗോപാലകൃഷ്ണനാവാം, ആരെങ്കിലും ആവാം, പേര് മാത്രം മാറ്റുക. ഏത് രാജൻ? ആശാരി രാജനോ? അപ്പം രാജന്മാർ ഒന്നിലോ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ എന്താ ചോദിക്കുക? കൺഫർമേഷൻ വേണ്ടിയിട്ട് ഒന്നിക്കൽ അയാളെ തൊഴിലെടുത്ത് ചോദിക്കും, അല്ല അയാളുടെ അച്ഛന്റെ പേരെടുത്ത് ചോദിക്കും, ചേട്ടന്റെ പേരെടുത്ത് ചോദിക്കും, ഏരിയയുടെ പേരെടുത്ത് ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. കോൻസ രാജൻ ബോ ബഡയി രാജൻ. കോൻസ രാജൻ ഏത് രാജൻ? കോൻസ രാജൻ. അപ്പൊ ഏത് ബാലൻ എന്ന് ചോദിക്കണോ? കോൻസ ബാലൻ. ആശാരി രാജനോ? ബോ ബഡയി രാജൻ. ബഡയി എന്ന് പറഞ്ഞാൽ ആശാരിക്കാ പറയട്ടോ. ആശാരി കാർപ്പന്റർ അല്ലേ, കാർപ്പന്ററിന്റെ പണിയെടുക്കുന്ന ആൾക്ക് ബഡയി എന്ന് പറയും. ഓ ബഡയി രാജൻ, ആ കാർപ്പന്റർ രാജനാണോ അല്ലെങ്കിൽ ആ ആശാരി രാജനാണോ? അപ്പൊ ഇയാള് രാജന്റെ വീട് ചോദിച്ചപ്പം കൺഫർമേഷന് വേണ്ടിയിട്ട് ചോദിക്കുകയാണ് ഏത് രാജൻ? കോൻസ രാജൻ, ഓ ബഡയി രാജൻ, ആ ആശാരി രാജനാണോ? സാധാരണ മലയാളത്തിൽ നമ്മളിങ്ങനെയൊക്കെ ചോദിക്കൂലേ. നമ്മളെ നാട്ടിൻപുറത്ത് നമ്മൾ 2-3 പേര് കൂടി നിൽക്കുമ്പം ഉള്ള സംഭാഷണങ്ങളിൽ ഒന്നാണിത്. ഓരോരുത്തർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. ബ ബഡയി, ബഡയി എന്ന് പറഞ്ഞാൽ ആശാരി, കാർപ്പന്റർ. അല്ല ആ ചെത്തിക്കെട്ടുകാരൻ, നെഹി ബോ മാസൻ. ചെത്തിക്കെട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ കല്ലും മണ്ണും മണലും സിമെന്റ് എല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ ഇഷ്ടിക വെച്ചിട്ടോ കരിങ്കല്ല് വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേ ചെങ്കല്ല് വെച്ചിട്ടൊക്കെ ഭിത്തി പണിയാ, ബിൽഡിംഗ് പണിയാ, ആ പണിക്കാണ് നമ്മൾ ചെത്തിക്കെട്ടുകാരെന്ന് പറയുന്നത്, തേക്കുന്ന ആൾക്കാർ.
അല്ല, നഹി. ആ ചെത്തിക്കെട്ടുകാരൻ വോ മാസൻ. മാസൻ എന്ന് പറഞ്ഞാൽ ചെത്തിക്കെട്ട് പണിയെടുക്കുന്നയാളെ പറയാം. ഇങ്ങനെ കല്ലിലും മണലിലും മണ്ണുകൊണ്ടും സിമന്റ് കൊണ്ടൊക്കെ പണിയെടുക്കുന്ന ആളെയൊക്കെ നമുക്ക് മാസൻ എന്ന് വിളിക്കാം. ഇംഗ്ലീഷിൽ അത് മേസൻ എന്ന് നമ്മൾ പറയൂല, അതിന് ഹിന്ദിയിൽ മാസൻ എന്ന് പറയും. മലയാളത്തിൽ ചെത്തിക്കെട്ടുകാരൻ അല്ലെങ്കിൽ ബിൽഡിംഗ് പണിക്കാരൻ അങ്ങനെ എന്തൊക്കെയോ വിളിക്കും. അപ്പൊ പക്ഷെ ചെത്തിക്കെട്ടുകാരനാണെന്ന് തോന്നും നാട്ടിൽ മിക്കവരും അവരെ വിളിക്കാം. പത്തർ കാ കാം കർണേ വാല. പത്തർ എന്ന് പറഞ്ഞാൽ കല്ല്, കല്ല് കൊണ്ടുള്ള വർക്കൊക്കെ ചെയ്യുന്നവർ. ഞാൻ അവിടെ പോയിട്ടില്ല, പക്ഷേ ആ ഏരിയ എനിക്കറിയാം. അപ്പൊ ഭാസ്കർ പറയാണ് ഞാൻ അവിടെ പോയിട്ടില്ല. മേ വഹാ നഹി ഗയാ who. May ഞാൻ, അവിടെ, വഹാ നഹി ഗയാ who പോയിട്ടില്ല. മേ വഹാ നഹി ഗയാ who ഞാൻ അവിടെ പോയിട്ടില്ല. പക്ഷേ, പക്ഷേ എന്നുള്ളതിന് പറയാം ലേക്കിൻ മേ ഉസ് ക്ഷേത്ര കോ ജാൻതാ ഹും. ആ ക്ഷേത്രം, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏരിയ കേട്ടോ. ക്ഷേത്രം ഉള്ളത് ശരിക്കും ക്ഷേത്രം, ക്ഷേത്രം എന്ന് പറയാൻ ഏരിയ, ആ ലൊക്കാലിറ്റി. ഇംഗ്ലീഷിൽ നമ്മൾ ലൊക്കാലിറ്റി എന്ന് പറയില്ലേ ഏരിയക്ക്, അതിനെ ഞാൻ അറിയും. അതിൻ്റെ തൊട്ടടുത്ത് അവൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് എൻ്റെ അനിയൻ താമസിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ ആ രാജൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ അവൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് എൻ്റെ അനിയൻ താമസിക്കുന്നത്. ഉസ്കെ ടീക്ക് ബഗൽമേ, അതിൻ്റെ തൊട്ടടുത്ത്. ടീക്ക് ബഗൽ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത്, ബഗൽമേ എന്ന് പറഞ്ഞാൽ അടുത്ത്, ടീക്ക് ബഗൽമേ തൊട്ടടുത്ത്. ഉസ്കെ ഘർ കെ സാമനെ അവൻ്റെ വീടിൻ്റെ മുമ്പിൽ മേരാ ബായി രാജൻ രഹതാ ഹെ, എൻ്റെ ബ്രദർ രാജൻ താമസിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇയാൾക്കത് ഏരിയ മനസ്സിലായത്. ഈ രാജൻ എവിടെയാ താമസിക്കുന്നത് എന്നുള്ളത് രാജനല്ല കേട്ടോ, അത് ശരിക്കും ഇവന്റെ ഭായിയുടെ പേര് രാജനല്ല, ആ പണിക്കാരൻ്റെ പേരാണ് രാജൻ. ഇവിടെ മഹേഷാണ് അവന്റെ ഭായിയുടെ പേര്. ഉസ്കെ ഘർ കെ സാമനെ മേരാ ഭായി മഹേഷ് രഹതാ ഹെ. അതിന്റെ എഴുതിയപ്പം തെറ്റിപ്പോയതാണ്. ഉസ്കെ ടീക്ക് ബഗൽ മേ ഉസ്കെ ഘർ കെ സാമനെ മേരാ ഭായി മഹേഷ് രഹതാ ഹെ. പക്ഷെ അവിടെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലേക്കിൻ വഹാം പോഞ്ചന തോടാ മുഷ്കിൽ ഹെ. ലേക്കിൻ പക്ഷേ, വഹാം പോഞ്ചന അവിടെ എത്തുക, തോടാ മുഷ്കിൽ ഹെ കുറച്ച് ബുദ്ധിമുട്ടാണ്. മുഷ്കിൽ എന്ന് പറഞ്ഞാൽ ടഫാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള വർക്കാണ്, അതിനൊക്കെയാണ് നമ്മൾ മുഷ്കിൽ എന്ന് പറയുക. ഓക്കെ, കഠിനമാണ് അല്ലെങ്കിൽ എളുപ്പമല്ലാത്ത എല്ലാ കാര്യത്തിനും നമുക്ക് മുഷ്കിൽ എന്ന് പറയാം. എളുപ്പത്തിന്റെ ഓപ്പോസിറ്റ്. തോടാ എന്ന് പറഞ്ഞാൽ കുറച്ച്, പഹുഞ്ചിന എന്ന് പറഞ്ഞാൽ എത്തിപ്പെടുക, വഹാം പോഞ്ചിന അവിടെ എത്തിപ്പെടുക. ലേക്കിൻ പക്ഷേ, ലേക്കിൻ വഹാം പോഞ്ചിന തോടാ മുഷ്കില് പക്ഷേ അവിടെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലേക്കിൻ എന്ന് പറഞ്ഞാൽ പക്ഷേ, വഹാ അവിടെ, പോഞ്ചിന എത്തിപ്പെടുക, തോടാ മുഷ്കില് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ എപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയ സെന്റൻസുകളാണ്. കുറച്ച് ടഫാണെന്ന് എനിക്കറിയാം, എങ്കിലും സംസാരിക്കണമെങ്കിൽ ഇതൊക്കെ പഠിച്ചു തന്നെ വെക്കണം. എങ്കിൽ മോനെയും കൂട്ടി വണ്ടിയിൽ പോയാലോ? അപ്പം പറയും ഇത്രയും ബുദ്ധിമുട്ടുള്ള വഴിയാണെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ ചോദിക്കുകയാണ് ഭാസ്കറിനോട്, എങ്കിൽ മോനെയും കൂട്ടി വണ്ടിയിൽ പോയാലോ. ഐസേ ഹേത്തോ അങ്ങനെയാണെങ്കിൽ. ഓക്കെ, ഐസേ ഹേത്തോ അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ എങ്കിൽ എന്നുള്ളതിനും ഇത് തന്നെ ഉപയോഗിക്കാം. ബേട്ടെ കോബി ലേക്കർ മോനെയും കൂട്ടി, ബേട്ട എന്ന് പറഞ്ഞാൽ മകൻ, കോബി ലേക്കർ അവനെയും കൂട്ടി, ലേക്കർ എന്ന് പറഞ്ഞാൽ കൂട്ടി. വണ്ടിയിൽ പോയാലോ. ഗാഡിമേ ചലൂം ക്യാ, ഗാഡിമേ വണ്ടിയിൽ, ചലൂം ക്യാ പോയാലോ, പോയാലോ ക്വസ്റ്റ്യൻ ആണത്. അതുകൊണ്ടാണ് ചലൂം ക്യാ അങ്ങനെ പോയാലോ ഒരു സംശയം തീർക്കാണ്. ഭാസ്കരനോട് ചോദിച്ച് ക്ലിയർ ആക്കുക, വണ്ടി പോയാലായിരിക്കോ കുറച്ചും കൂടി എളുപ്പം എന്നുള്ള മട്ടില്. ഐസേ ഹേത്തോ ബേട്ടെ കോബി ലേക്കർ ഗാഡിമേ ചലൂം ക്യാ, അങ്ങനെയാണെങ്കിൽ വണ്ടി എടുത്ത് മോന്റെ കൂടെ പൊക്കോട്ടെ. ഒരു കാര്യവുമില്ല, വണ്ടി പോകില്ല, നടക്കുകയല്ലാതെ ഒരു രക്ഷയുമില്ല. കോയി ഫൈദാനെ ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞാൽ കോയി ഫൈദാനെ, കോയി ഫൈദാനെ എന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല, ഒരു നേട്ടവുമില്ല. അതുകൊണ്ട് ഗാഡി നീ ജായകി വണ്ടി പോകില്ല. ചലനേക്ക് അലാവ കോയി രാസ്താനെ നടക്കല്ലാതെ വേറൊരു മാർഗമില്ല. ഈ രാസ്ത എന്ന് പറഞ്ഞാൽ വേറെ മാർഗമില്ല എന്നുള്ളതാണ്, നമുക്കൊരു വേറെ പോം വഴിയില്ല. ആ രാസ്തയാണ് കേട്ടോ. രാസ്ത എന്ന് പറഞ്ഞ വഴി തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന പോം വഴി. മറ്റു പോം വഴികളൊന്നുമില്ല, നടക്കല്ലാതെ എന്ന് പറഞ്ഞാൽ വണ്ടി അങ്ങോട്ട് പോവില്ല. കോയി ഫൈദാനെ ഒരു കാര്യമില്ല, അല്ലെ ഒരു നേട്ടവുമില്ല. നീ വണ്ടി വിളിച്ചിട്ടോ മോൻ വന്നിട്ടോ ഒരു കാര്യമില്ല എന്നാ പറയുന്നത്. ഗാഡി ജായകി വണ്ടി പോവില്ല. ചലനേക്ക് അലാവ നടക്കുകയല്ലാതെ, അലാവ എന്ന് പറഞ്ഞാൽ ഇതല്ലാതെ മറ്റൊന്നില്ല, അത് കാണിക്കാനാ. എങ്കിൽ നീ വഴി പറഞ്ഞു താ. ഫിർ തും മുജെ രാസ്താ ബതാവോ. എങ്കിൽ ഫിർ തും മുജെ രാസ്താ ബതാവോ, നീ എനിക്ക് വഴി പറഞ്ഞു താ, വഴി പറഞ്ഞു താ. ഫിർ എന്നുള്ളത് പല സിറ്റുവേഷനിലെ പല തര മീൻസ് മീനിങ്ങോട് കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റിയൊരു വേർഡാണ് ഫിർ. അത് അവസരത്തിനനുസരിച്ച് അതിൻ്റെ മീനിങ് ലേശം ലേശമൊക്കെ നമുക്ക് മാറ്റി മറിച്ച് ഉപയോഗിക്കാൻ പറ്റും. എങ്കിൽ നീ വഴി പറഞ്ഞാൽ ഫിർ തും മുജെ രാസ്താ ബതാവോ, ഫിർ തും ബി ജാവോ മേരെ സാത്ത്, അങ്ങനെയും പറയാം. എങ്കിൽ നീയും കൂടെ വാ എൻ്റെ കൂടെ, നീയും കൂടെ എൻ്റെ കൂടെ വാ. വഴി അറിയില്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സൊക്കെ വെറുതെ നിൽക്കാൻ നമ്മൾ പറയാം എന്നാ നീയും കൂടി വാ, അന്നേരം നമുക്ക് ഫിർ ഉപയോഗിക്കാം. ഇവിടുന്ന് ഈ ഇടവഴിക്ക് തന്നെ പോവുക. യഹാസേ ഇസ് ഗലീമേസേ ജാവോ. യഹാസേ ഇവിടുന്ന്, യഹാസേ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന്, ഇസ് ഗലീമേസേ ഈ ഇടവഴിക്ക്. ഗലി എന്ന് പറഞ്ഞാൽ ഇടവഴി കേട്ടോ. ചെറിയ ചെറിയ നാരോ പാത്ത് ഉണ്ടാവില്ല, ഇടുങ്ങിയ വഴികൾ. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഇടവഴികൾ കുറെ, എല്ലാ വീടിന്റെ മുന്നിൽ കൂടെ ഇടവഴികളേ ഉണ്ടായിരുന്നുള്ളൂ വില്ലേജിലൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ അതിന് ഹിന്ദിയിൽ പറയുന്നതാണ് ഗലി എന്ന്. ചോട്ട ചോട്ട ഗലി എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഇടവഴികളുള്ള സ്ഥലത്തിന് ഗലി എന്ന് പറയും. ഗലി മേസേ ജാവോ ഈ ഇടവഴിയിലൂടെ പോകൂ. യഹാസേ ഇവിടെ നിന്ന് ഈ ഇടവഴിയിലൂടെ പോകും. അപ്പം പോകുമ്പോൾ തന്നെ റോഡിൽ കൂടെയല്ല പോകാനുള്ളത്, ഇടവഴി കൂടിയാണ് പോകാനുള്ളത് ഇവന്റെ വീട്ടിലേക്ക്. ഒരു 200 മീറ്റർ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞ്, ഒരു 200 മീറ്റർ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞ്, അതെങ്ങനെയാ പറയാ? 200 മീറ്റർ തക് ചലേ എന്ന് പറഞ്ഞാൽ 200 മീറ്റർ നടക്കും. ഔർ ദായേ മൂടെ, എന്നിട്ട് ദായേ മൂടെ വലത്തോട്ട് തിരിയും.
വീണ്ടും ഒരു കാൽ കിലോമീറ്റർ നടക്കണം. ഫിർ ഏക് ചൗത്തായി കിലോമീറ്റർ our ചൽനാ ഹെ. ഇവിടെ ഫിർന്ന് വീണ്ടും എന്നുള്ളതിനാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പൊ ഫിർ സിറ്റുവേഷൻ അനുസരിച്ച് പല വിധത്തിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സെന്റൻസ് ആണത്. ഫിർ ഏക് ചൗത്തായി കിലോമീറ്റർ, ഏക് ചൗത്തായി കിലോമീറ്റർ, ഏക് ചൗത്തായി എന്ന് പറഞ്ഞാൽ നാലിലൊരു ഭാഗം, ഒന്നിന്റെ നാലിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ കാൽ കിലോമീറ്റർ. ഏക് ചൗത്തായി എന്ന് പറഞ്ഞാൽ കാൽ ഭാഗം അല്ലെങ്കിൽ കാൽ കിലോമീറ്റർ. Our ചൽനാ ഹെ, പിന്നെയും നടക്കണം. 200 മീറ്റർ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞ് കാൽ കിലോമീറ്റർ പിന്നെ നടക്കണം. പിന്നെ ഒരു കയറ്റം കയറണം. ഫിർ ഏക്ക് ചടായി ചടന ഹെ. അപ്പൊ ഈ ഫിർ രണ്ട് മൂന്ന് ഭാഗത്ത് രണ്ട് മൂന്ന് മീനിങ്ങിൽ നമ്മൾ ഉപയോഗിച്ചു. ഫിർ ഏക്ക് ചട്ടായി ചടന, പിന്നെ ഒരു കയറ്റം കയറണം. അപ്പൊ ഇത്രയും നടന്നു പോയതിന് ശേഷം ചട്ടായി ചട്ന എന്ന് പറഞ്ഞാൽ, ചട്ടായി എന്ന് പറഞ്ഞാൽ കയറ്റത്തിനാണ് പറയുക. ഓക്കെ, ചട്ന ഹെ എന്ന് പറഞ്ഞാൽ കയറുക. അപ്പൊ ഉദർണ ഹെ എന്ന് പറഞ്ഞാൽ ഇറങ്ങുക. ഏതെങ്കിലും മലേന്റെ മുകളിലേക്ക് താഴോട്ട് ഇറങ്ങുക, എന്തിന്റെ വസ്തുവിന്റെ മുകളിൽ കയറി നിന്നിട്ട് നമ്മൾ ഇറങ്ങുന്നതിന് ഉദർണ എന്ന് പറയും. മുകളിലോട്ട് കയറുന്നതിന് ചട്ന എന്ന് പറയും കേട്ടോ. എല്ലാം കൂടെ ഒരു 15 മിനിറ്റോളം നടന്നു കയറണം. കുൽ മിലാക്കർ ലഗ്ഭഗ് 15 മിനിറ്റ് പൈതൽ ചടുക്കർ ജാനാ ഹെ. കുൽ മിലാക്കർ എല്ലാം കൂടെ, എല്ലാം കൂടെ എന്നുള്ളതിന് ഹിന്ദിയിൽ പറയുന്ന വേർഡാണ് കുൽ മിലാക്കർ. ലഗ്ഭഗ് ഏകദേശം, 15 മിനിറ്റ്, 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 15 മിനിറ്റ്. പൈതൽ ചടുക്കർ ജാനാ ഹെ, പൈതൽ ചടുക്കർ ജാനാ ഹെ എന്ന് പറഞ്ഞാൽ നടന്ന് കയറണം. ചട്ന എന്ന് പറഞ്ഞാൽ കയറുകയാണ്. പൈതൽ ചട്ന എന്ന് പറഞ്ഞാൽ നടന്ന് കയറുക, നടന്ന് കയറി പോകണം. ഓക്കെ, കുൽ മിലാക്കർ ലഗ്ഭഗ് 15 മിനിറ്റ് പൈതൽ ചടുക്കർ ജാനാ ഹെ. എല്ലാം കൂടെ ഒരു 15 മിനിറ്റോളം നടന്ന് കയറണം. കുറച്ച് ടഫ് വേർഡ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾ 2-3 പ്രാവശ്യം അർത്ഥം മനസ്സിലാക്കി നോക്കുക, പിന്നെയും പിന്നെയും വായിക്കുക, അപ്പോൾ അങ്ങ് പിടികിട്ടും. ഹിന്ദി സംസാരിക്കണമെങ്കിൽ ഇതൊക്കെ പഠിച്ചേ മതിയാവുള്ളൂ. അവസാനം ഒരു പാറക്കെട്ടിന്റെ അടുത്തെത്തും. ആഖിർക്കാർ ഇത്രയൊക്കെ നടന്നു പോയാൽ എത്തിപ്പെടുക ഒരു പാറക്കെട്ടിന്റെ അടുത്തേക്കാണ് എത്തുക. ആഖിർക്കാർ ഏക്ക് ചട്ടാൻ പർ പോഞ്ചേക, അവസാനം ഒരു പാറക്കെട്ടിന്റെ അടുത്തെത്തും. അപ്പൊ ഇത്ര കഷ്ടപ്പെട്ടാലാണ് അവിടെ എത്തുക, പാറേന്റെ അടുത്ത്. പിന്നെ ഇനി അങ്ങോട്ട് പിന്നെയും വഴിയുണ്ട്. അതിന് അവനിപ്പം പറയും ആഖിർഖാർ എന്ന് പറഞ്ഞാൽ അവസാനം, ആഖിർഖാർ എന്നും പറയാ, ആഖിർമേ എന്നും പറയാ. ഓക്കെ, അന്തുമേ എന്നും പറയാ, അവസാനം അന്തുമേ എന്നും പറയാ. അന്തുമേ എന്ന് പറഞ്ഞാൽ അവസാനമാണ്, ആഖിർഖാർ എന്ന് പറഞ്ഞാൽ അവസാനം. ഏക് ചട്ടാൻ പർ പൗഞ്ചേക, ഒരു പാറക്കെട്ടിന്റെ അടുത്തെത്തുക. പാറയൊക്കെ എല്ലാവർക്കും അറിയാലോ, പാറക്കെട്ടിന്റെ അടുത്തെത്തും. പൗഞ്ചേക, പൗഞ്ചേക എന്ന് പറഞ്ഞാൽ അടുത്തെത്തും, എത്തും. ചട്ടാൻ പർ പൗഞ്ചേക, പാറക്കെട്ടിന്റെ അടുത്തെത്തും. അവിടുന്ന് പിന്നെ താഴോട്ടിറങ്ങണം. ഉദർസേ ഫിർ നീച്ചേ ജാനാ പടേക, താഴോട്ടിറങ്ങണം, താഴോട്ടിറങ്ങേണ്ടി വരും. അങ്ങനെ പറയുമ്പോഴാണ് ജാനാ പടേക എന്ന് പറയുന്നത്. താഴോട്ടിറങ്ങേണ്ടി വരും എന്ന് പറഞ്ഞാൽ താഴോട്ടിറങ്ങണം. അവിടുന്ന് പിന്നെ താഴോട്ടിറങ്ങണം. ഉദർസേ ഫിർ നീച്ചേ ജാനാ പടേക. ഓക്കെ, ഉദർസേ അവിടുന്ന്, ഫിർ ഫിർ പിന്നെ, ആ വഴി അത്ര സുഖകരമല്ല കേട്ടോ. വോ രാസ്ത ഉത്തന അച്ഛാ നഹീ ഹെ. വോ രാസ്ത ഉത്തന അച്ഛാ നഹീ ഹെ, താഴോട്ടിറങ്ങുന്ന വഴി അത്ര നല്ലതല്ല. ഉത്തന അച്ഛാ നഹീ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സുഖകരമല്ല, അത്രയ്ക്ക് നല്ലതല്ല, അത്രയ്ക്ക് രസകരമല്ല, അല്ലെങ്കിൽ അത്രയ്ക്ക് എൻജോയബിൾ അല്ല, അങ്ങനെയൊക്കെ പറയാം നമുക്ക്. അത്ര സുഖകരമല്ല എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫാണത്. കാരണം മലമുകളിൽ നിന്നൊക്കെ താഴോട്ടിറങ്ങുമ്പം കാല് തെന്നാനും വീഴാനും ഒക്കെ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്. അത് കോംപ്ലിക്കേറ്റഡ് വഴി, അതുകൊണ്ടാണ് പറയുന്നത് അത്ര സുഖകരമല്ല കേട്ടോ. വോ രാസ്ത, രാസ്ത എന്ന് പറഞ്ഞാൽ വഴി, ഉത്തന അത്ര, അച്ഛനയെ അത്രയ്ക്ക് സുഖമുള്ളതല്ല. വഴുതി വീഴാനുള്ള സാധ്യത ഏറെയാണ്. ഫിസൽക്കർ ഗിർനയ്ക്ക് സംഭാവന ജാദാ ഹെ. ഫിസൽന എന്ന് പറഞ്ഞാൽ വഴുതുന്നതിന്, കാല് വഴുതി പോകുന്നതിനാണ് ഫിസൽന എന്ന് പറയുക. ഗിർന എന്ന് പറഞ്ഞാൽ താഴെ വീഴുക. ഓക്കെ, നമ്മൾ കാലൊക്കെ തെറ്റി താഴെ വീഴുന്നതിന് പറയും ഫിസൽക്കർ ഗിർന. എന്നാൽ വഴുതി വീഴുക. ഫിസൽക്കർ ഗിർന വഴുതി വീഴുക. ഫിസൽക്കർ ഗിർനയ്ക്ക് സംഭാവന വഴുതി വീഴാനുള്ള സാധ്യത. സംഭാവന എന്ന് പറഞ്ഞാൽ സാധ്യത കേട്ടോ, മലയാളത്തിലുള്ള സംഭാവനയല്ല. മലയാളത്തിലെ സംഭാവന എന്ന് പറഞ്ഞാൽ ഡൊണേഷനാണ്. ഇതിലെ സംഭാവന എന്ന് പറഞ്ഞാൽ സാധ്യത. ഏറെയാണ്, ഏറെയാണെന്ന് പറഞ്ഞാൽ കൂടുതലാണ്. കൂടുതലാണെന്നുള്ളതിന് ജാദാ ഹെ. ഫിസൽക്കർ ഗിർനേക്ക് സംഭാവന ജാദാ ഹെ, വഴുതി വീഴാനുള്ള സാധ്യത ഏറെയാണ്. സൂക്ഷിച്ചു പോകണേ, ധ്യാൻ സേ ജാന. ധ്യാൻ സേ ജാന എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു പോകണേ. ഇപ്പൊ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വണ്ടി എടുത്തിട്ട് പോവുക, മക്കൾ കളിക്കാൻ പോവുക, അപ്പൊ ഒക്കെ അമ്മമാരോ അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്നവരൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് സൂക്ഷിച്ചു പോകണേ. അപ്പൊ ഇനി മുതൽ സൂക്ഷിച്ചു പോകണമെന്ന് മക്കളോട് പറയുമ്പോൾ ധ്യാൻ സേ ജാന അങ്ങനെ പറയാം. അപ്പൊ മക്കളോടോ ഭർത്താക്കന്മാരോടോ ഭാര്യമാരോടോ ആരോടെങ്കിലുമൊക്കെ നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് നിങ്ങളെ പെർഫെക്റ്റ് ആക്കണം, സംസാരിച്ച് പഠിക്കണം എന്നുള്ളവര്. ഓക്കെ, ഹിന്ദിയോ അല്ല ഏത് ലാംഗ്വേജ് ആയാലും സംസാരിച്ച് മാത്രമേ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആകാൻ പറ്റുള്ളൂ. ആ പാറക്കെട്ടിന്റെ അടുത്ത് നിന്ന് ഇടത്തോട്ട് തിരിയുക. ഉസ് ചട്ടാൻ കെ പാസേ ബായേ മുടേ. ഉസ് ചട്ടാൻ എന്ന് പറഞ്ഞാൽ ഒരു പാറക്കെട്ടിലെത്തുമെന്ന് പറഞ്ഞില്ലേ, ആ ചട്ടാൻ കെ പാസ് എന്ന് പറഞ്ഞാൽ ആ പാറക്കെട്ടിന്റെ അടുത്ത് നിന്ന്, ഇപ്പം പാറക്കെട്ട് എത്തുന്നവരെയുള്ള പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ ബായെ മുടേ, അവിടെ എത്തിക്കഴിയുമ്പോൾ ബായേ എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് തിരിയുക. ബായേ എന്ന് പറഞ്ഞാൽ ഇടത്ത്, ദൈനെ എന്ന് പറഞ്ഞാൽ വലത്ത്. ഓക്കെ, ആകെ എന്ന് പറഞ്ഞാൽ മുന്നിലോട്ട്, പീച്ചെ എന്ന് പറഞ്ഞാൽ പുറകോട്ട്. അപ്പൊ ബായയുടെ ഓപ്പോസിറ്റ് ആണ് ദൈനെ. ദൈനെ ബായേ എന്ന് പറഞ്ഞാൽ വലത്തോട്ടും ഇടത്തോട്ടും. പിന്നെ ആകെ പീച്ചെ എന്ന് പറഞ്ഞാൽ മുന്നോട്ടും പുറകോട്ടും. ഓക്കെ, ഈ 3-4 വേർഡ്സ് മസ്റ്റാണ് ഈ വഴി ചോദിക്കണമെങ്കിൽ. ഓക്കെ, മുന്നോട്ട് പോകാനും പുറകോട്ട് പോകാനൊക്കെ പറയണമെങ്കിൽ ഇതൊക്കെ പഠിക്കണം. കുറച്ച് പോയി വലത്തോട്ട് നടക്കുക. കുറച്ച് പോയി എന്ന് പറഞ്ഞാൽ ലേശം നടന്നിട്ട്. തോട ആകെ ബിടെ, കുറച്ച് മുന്നോട്ട് പോകുന്നതിനാണ് പറയുക തോട ആകെ ബിടെ, കുറച്ച് അങ്ങോട്ട് പോവുക. ആകെ ബിടെ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോവുക. അവർ ദൈനെ ഓർ ചലേ, പിന്നെ വലത്തോട്ട് നടക്കുക. ലേശം മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് തിരിയുക. അതിനാ പറയാ തോട ആകെ ബിടെ അവർ ദൈനെ ഓർ ചലേ.
റൈറ്റിലോട്ട് നടക്കാൻ. ദൈനെ ഓർ എന്ന് പറഞ്ഞാൽ വലത്തോട്ട്, റൈറ്റിലോട്ട് എന്ന് പറഞ്ഞാൽ വലത്തോട്ട് നടക്കുക. കുറച്ചു നേരം മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് നടക്കുക. തോടാ ആകെ ബഡേ അവർ ദൈനെ ഓർ ചലേ. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഞാൻ ആരുടെയും കമൻ്റൊന്നും കേൾക്കാറില്ല. അപ്പം ഞാനങ്ങ് വിശ്വസിക്കുകയാണ് നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടെന്നുള്ളത്. നിനക്ക് വെളുത്ത കളറിലുള്ള ഒരു ചെറിയ വീട് കാണാം. തുമേ സഫേദ് രംഗ് കാ ഏക് ചോട്ടാ സാ ഘർ ദിഖായി ദേഗ. സഫേദ് രംഗ് കാ വെളുത്ത കളറിലുള്ള, ഏക് ചോട്ടാ സാ ഒരു ചെറിയ, ഘർ ദിഖായി ദേഗ വീട് കാണാൻ പറ്റും. തുമേ സഫേദ് രംഗ് കാ ഏക് ചോട്ടാ സാ ഘർ ദിഖായി ദേഗ, നിനക്ക് വെളുത്ത കളറിലുള്ള ഒരു ചെറിയ വീട് കാണാൻ പറ്റും. വെളുത്തെന്ന് പറയണത് സഫേദ് രംഗ് എന്ന് പറഞ്ഞാൽ കളറാണ് കേട്ടോ. ഇത് രംഗ്, സഫേദ് രംഗ് എന്ന് പറഞ്ഞാൽ വെളുത്ത കളറ്. കാലാ രംഗ് എന്ന് പറഞ്ഞാൽ കറുത്ത കളറ്. ഹരാ രംഗ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ കളർ. അപ്പൊ അത് രംഗമൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും, കളേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും എന്താന്ന് ഹിന്ദി പറയാന്നുള്ളത്. രംഗ ഏക് ചോട്ടാ സാ ഘർ, ഒരു ചെറിയ വീട് കാണാൻ പറ്റും. തുമേ സഫേദ് രംഗ ഏക് ചോട്ടാ സാ ഘർ ദിഖായി ദേഗ എന്ന് പറഞ്ഞാൽ നിനക്ക് വെളുത്ത കളറിലുള്ള ഒരു ചെറിയ വീട് കാണാൻ പറ്റും. അതാണ് എൻ്റെ അനിയൻ മഹേഷിന്റെ വീട്. വോ മേരെ ഭായി മഹേഷ് കാ ഘർ ഹെ. വോ എന്ന് പറഞ്ഞാൽ അത്, വോ അവസാനം ഒരു ഹേ ഉപയോഗിച്ചില്ല. വോ ഹെ എന്ന് പറഞ്ഞാൽ അതാണ്, മേരെ ഭായി എൻ്റെ ബ്രദർ, മഹേഷ് കാ ഘർ എൻ്റെ ബ്രദർ മഹേഷിന്റെ വീടാണത്. ആ ചെറിയ വീട്, വെള്ള പെയിന്റ് അടിച്ച ചെറിയ വീട് എൻ്റെ ബ്രദർ മഹേഷിൻ്റെതാണ്. വോ മേരാ ഭായി മഹേഷ് കാ ഘർ ഹെ. അതിൻ്റെ പിറകിൽ തന്നെയാ രാജന്റെ വീട്. ഇസ്കെ പീച്ചെ രാജൻ കാ ഘർ ഹെ. ഇസ്കെ പീച്ചെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിറകിൽ, ഈ വെളുത്ത വീടിൻ്റെ പിറകിൽ രാജൻ കാ ഘർ ഹെ. രാജനെ അന്വേഷിച്ചാണല്ലോ നടക്കുന്നത്. അപ്പോൾ മഹേഷിന്റെ വീട്ടിലെത്തിയാൽ അതിൻ്റെ പിറകിലുള്ളതാണ് രാജന്റെ വീട്. അപ്പൊ ഇത്രയൊക്കെ അന്വേഷിച്ച് പിടിച്ച് അവനെ കൂട്ടി വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം. പക്ഷെ ഇവരൊക്കെ വൈകി വന്നാൽ കുറച്ചു നേരം വൈകി പണിയെടുത്ത് തരും കേട്ടോ. അതുകൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പണിക്കാരെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ ചിലപ്പം 10 മണിയൊക്കെ ആയിട്ട് വരും. അപ്പൊ 5 മണിക്ക് പോകേണ്ടവർ 6, 6:30 വരെയൊക്കെ ചെയ്തിട്ട് അവർ പോവും. അപ്പൊ നമുക്ക് നമ്മുടെ ദേഷ്യമൊക്കെ അന്നേരം അങ്ങ് മാറും. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ദേഷ്യപ്പെട്ട് ഇരിക്കുക രാവിലെ പണിക്കുന്ന സമയത്തിനെത്താത്തപ്പം. നാട്ടിലെ പണിക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ്. അനിയൻ മഹേഷിനോട് ചോദിച്ചാൽ മതി, അവൻ കാട്ടിത്തരും. ബസ് ബായി മഹേഷ് സെ പൂഛേ വ ദിഖായേഗ. അപ്പം അനിയന്റെ വീട് കണ്ടുപിടിച്ചല്ലോ, വെളുത്ത വീടായിരിക്കും, ചെറിയ വീട്. ബസ് ബായി മഹേഷ് സെ പൂച്ചേ, അനിയൻ മഹേഷിനോട് ചോദിച്ചാൽ മതി. ബസ് എന്ന് പറഞ്ഞാൽ മതി എന്നുള്ളതിന് പറയാം കേട്ടോ. ബായി മഹേഷ് സെ പൂച്ചേ, മഹേഷ് ബ്രദറിനോട് ചോദിച്ചോളൂ. വ ദിഖായേഗ, അവൻ കാട്ടിത്തരും. കാരണം അവന്റെ വീട്ടിന്റെ പിറകിൽ തന്നെയാണ് ഈ രാജന്റെ വീട്. അപ്പം ബ്രദറിന്റെ വീട് കണ്ടുപിടിച്ചാൽ ബ്രദറിനോട് ചോദിച്ചാൽ അവൻ കാട്ടിത്തരും. പിന്നെ അല്ലെങ്കിൽ ഇത്രയും ദൂരം അന്വേഷിച്ച് പോയ ആൾക്ക് ഇനിയിപ്പം വീട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല അവിടം വരെ എത്തിയതിനു ശേഷം.
ഓൺലി തിങ് അയാൾ വീട്ടിലുണ്ടാവണമെന്നേ ഉള്ളൂ. വീട്ടിലില്ലെങ്കിൽ ബുദ്ധിമുട്ടും ഇത്രയും ദൂരം പോയിട്ട്. പണ്ടത്തെ കാലമൊക്കെ ഇത്രയും കഷ്ടമുണ്ടായിരുന്ന ആൾക്കാർക്ക് ഒരാൾ തപ്പി പിടിക്കാൻ. ഇപ്പം മൊബൈലുള്ളത് കൊണ്ട് എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്, എല്ലാ ഏരിയയിലും മൊബൈലിന് റേഞ്ചുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരാളെയൊന്നും കോണ്ടാക്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. നീ അവനെ മൊബൈലിൽ ഒന്ന് വിളിച്ചു നോക്കിയില്ലേ? ക്യാ തുമ്നെ ഉസേ ഉസ്കെ മൊബൈൽ പർ കോൾ നഹീ കിയാ? അപ്പൊ ഇയാൾ ചോദിക്കുക, ഇത്രയ്ക്കായിട്ട് നിനക്കൊന്ന് മൊബൈലൊന്ന് വിളിച്ചു നോക്കിക്കൂടായിരുന്നോ? നീ അവനെ മൊബൈലിൽ ഒന്ന് വിളിച്ചു നോക്കിയില്ലേ? ക്യാ തുമ്നെ ഉസേ, ഉസേ എന്ന് പറഞ്ഞാൽ അവനെ, ഉസ്കെ മൊബൈൽ പർ അവന്റെ മൊബൈലിൽ, കോൾ നഹീ കിയാ വിളിച്ചില്ലേ, വിളിച്ചു നോക്കിയില്ലേ? ക്യാ തുമ്നെ ഉസേ ഉസ്കെ മൊബൈൽ പർ കോൾ നഹീ കിയാ. കിയാന്ന് ചോദിച്ചത് ഇവിടെ ക്യാ ആദ്യം ഇട്ടത് നോക്കിയില്ലേ എന്ന് ചോദിക്കാനാ. അതിന് അവന് ഫോണില്ലല്ലോ, അപ്പം എങ്ങനെ ഫോൺ ചെയ്യാനാ? അവന് ഫോണുമില്ല. ഉസ്കേ ലിയേ ഉസ്കെ പാസ് ഫോൺ നഹീ ഹൈ നാ. ഉസ്കേ ലിയേ അതിന്, ഉസ്കെ പാസ് അവന്റെ അടുത്ത്, ഫോൺ നഹീ ഹൈ നാ ഫോണില്ലല്ലോ, അവന്റെ അടുത്ത് ഫോണില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാ വിളിക്കുക? അപ്പം ഭാസ്കരൻ ചോദിക്കുക, ഇത്രയും കോംപ്ലിക്കേറ്റഡ് വഴിയിലൂടെ പോകുന്നതിന് മുന്നേ നിനക്കൊന്ന് അവനെ വിളിച്ചു നോക്കിക്കൂടായിരുന്നോ? മൊബൈലിലൊന്ന് വിളിച്ചു നോക്കിയില്ലേ നീ, അല്ലേ? നമ്മളും ചോദിക്കും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഈ സിറ്റുവേഷനിൽ ചോദിക്കും. ഉസ്കേ ലിയേ ഉസ്കെ പാസ് കോയി ഫോൺ നഹീ ഹൈ എന്ന് പറഞ്ഞാൽ അവന്റെ അടുത്ത് ഫോണൊന്നുമില്ല. എങ്കിൽ ഞാൻ വേഗം ചെല്ലട്ടെ. തോ ഫിർ മുജെ ജൽദി ജാനെ ദോ. ഇപ്പം വർത്താനം പറഞ്ഞ് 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 കുറെ വൈകിയില്ലേ? തോ ഫിർ മുജെ ജൽദി ജാനെ ദോ, എങ്കിൽ ഞാൻ പെട്ടെന്ന് പോകട്ടെ. അപ്പൊ ഈ ഫിർ എന്നുള്ള പല സിറ്റുവേഷനിൽ പലതരത്തിൽ നമ്മൾ ഉപയോഗിച്ച് കണ്ടു. സിറ്റുവേഷൻ അനുസരിച്ച് മീനിങ്ങിൽ ലേശം ലേശം വ്യത്യാസം ഉണ്ട് കേട്ടോ. എവിടെയും ഫിറ്റാക്കാൻ പറ്റുന്ന ഒരു വേർഡാണ് ഫിർ. തോ ഫിർ മുജെ ജൽദി ജാന, അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ വേഗം ചെല്ലട്ടെ, ഞാൻ ഇനി പോകട്ടെ, വേഗം പോകട്ടെ. മറ്റുള്ളവർ കാത്തിരിക്കുകയാണ്. ദൂസരേ ലോഗ് ഇന്തസാർ കർ രഹേ ഹെ. ദൂസരേ ലോഗ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ, ഇന്തസാർ കർ രഹേ കാത്തിരിക്കുകയാണ്. അപ്പൊ അവർക്ക് പണിക്ക് വന്നിട്ട് പണിയുടെ സമയം കഴിഞ്ഞപ്പം ഇവൻ വരാത്തപ്പല്ലേ തപ്പി നടക്കുന്നത്. അപ്പൊ ഇനി അവനെയും തപ്പി കൊണ്ടുവന്നവരെ അവർക്ക് വെറുതെ ഇരിക്കണം. കാരണം ഇയാളായിരിക്കും ചിലപ്പം ചീഫായിട്ടുള്ള ആള്. ഇയാൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടായിരിക്കും മറ്റുള്ളവർ ചെയ്യുക. അതുകൊണ്ടാണ് ദൂസരേ ലോഗ് ഇന്തസാർ കർ രഹേ, ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇയാൾ വന്നാലേ ഇനി പണി നടക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇനി വേഗം പോകട്ടെ എന്ന്. ശരി, എങ്കിൽ പിന്നെ കാണാം. ठीक है फिर बाद में मिलते हैं. ഫിർ അവിടെ പിന്നെയും വന്നു. ഓക്കെ ഫിർ ठीक है ശരി, എങ്കിൽ പിന്നെ കാണാം. ഫിർ ബാദ് മേ മിൽത്തെ ഹെ, പിന്നെ കാണാം, നമുക്ക് പിന്നെ കാണാം. Thank you, thank you for watching.